ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങളിലെത്താൻ ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്.
നിരവധി കഥാപാത്രങ്ങൾ നൽകി മലയാള സിനിമയിൽ തുടരുന്ന നടനാണ് അശോകൻ. നഷ്ടപ്പെട്ടുപോയ സിനിമകൾ ഉണ്ടായിട്ടുണ്ടെന്നും അതിൽ കുറ്റബോധം തോന്നിയിട്ടുണ്ടെന്നും പറയുകയാണ് നടൻ. അമരം എന്ന സിനിമയിൽ അഭിനയിച്ചപ്പോൾ മറ്റൊരു ചിത്രം നഷ്ടമായെന്നും അതിൽ തനിക്ക് വിഷമം ഉണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ചില പടങ്ങൾ നഷ്ടപ്പെടുമ്പോൾ നന്നായെന്ന് തോന്നിയിട്ടുണ്ടെന്നും അമരം എന്ന സിനിമ അപ്രതീക്ഷിതമായിട്ട് വന്ന ലോട്ടറിയാണെന്നും അശോകൻ കൂട്ടിച്ചേർത്തു. അശോകന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. നഷ്ടപ്പെട്ടുപോയ അപൂർവം ചില നിമിഷങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അമരം സിനിമയിൽ അഭിനയിക്കുമ്പോൾ മറ്റൊരു പടം നഷ്ടമായി. അതിലെനിക്ക് വിഷമമുണ്ട്. എല്ലാ പടവും എനിക്കങ്ങനെ തോന്നാറില്ല. ചില സിനിമകൾ പോകുമ്പോൾ നന്നായെന്ന് തോന്നാറുണ്ട്. അപ്രതീക്ഷിതമായി വന്ന ലോട്ടറിയാണ് അമരം എന്ന സിനിമ. അത് മറ്റൊരാൾക്ക് വേണ്ടി തീരുമാനിച്ചു വച്ചതായിരുന്നു ആദ്യം. അയാളെ വെട്ടിയിട്ട് വന്നതൊന്നുമല്ല ഞാൻ. ഡയറക്ടറും അങ്ങനെ ചെയ്തിട്ടില്ല. അയാൾക്ക് ആ സമയത്ത് സുഖമില്ലാതെ വന്നു. അങ്ങനെയാണ് ഞാൻ ഇതിൽ അഭിനയിക്കുന്നത്, അശോകൻ പറഞ്ഞു.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങളിലെത്താൻ ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്.